ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം വേദപുസ്തകത്തിൽ നിന്ന്. യെശയ്യാവ് 40-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം. യെശയ്യാവ് 40-ൻ്റെ 28. നീ കേട്ടിട്ടില്ലേ, യഹോവ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല, അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. ഹല്ലേലൂയ, സ്തോത്രം. ഇതിൻ്റെ 29, 30, 31 നമുക്ക് മനഃപ്പാഠമായിട്ട് അറിയാവുന്ന വാക്യങ്ങളാണ്. അതായത് യേശു ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്ത ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോവും, യൗവനക്കാരൊക്കെ ഇടറി വീഴുമെങ്കിൽ യഹോവയെ കാത്തിരിക്കുന്നു ശക്തിയെ പുതുക്കും എന്നുള്ള വചനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അറിയാവുന്നതാണ്. ഇന്ന് അതിൻ്റെ മുകളിൽ എൻ്റെ ഹൃദയത്തോട് സന്തോഷിപ്പിച്ച ഈ വചനം നമുക്ക് ധ്യാനിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ക്ഷീണിച്ചിരിക്കുന്നല്ല, അതിന് മുമ്പിലത്തെ വാക്യം, അതായത് അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല, അവൻ്റെ ബുദ്ധി എന്താണ് അപ്രമേയമത്രേ. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, നമ്മൾ ഒരു മനുഷ്യ ജീവിതം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫിൽ ക്ഷീണം നമുക്ക് പല രീതിയിൽ സംഭവിക്കാം. ഒന്ന്, മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകും. ചില വിഷയങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്കെന്താണ് മാനസികമായിട്ടൊരു ക്ഷീണം സംഭവിക്കും, അല്ലേ? രണ്ടാമത്തെ കാര്യം, നമുക്ക് ശാരീരികമായി ചില ഭാഗങ്ങളിലൊക്കെ, ചില അവയവങ്ങളിലോ അല്ലെങ്കിൽ ചില പാർട്സിലൊക്കെ നമുക്ക് എന്ത് വരാം, ക്ഷീണം സംഭവിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥാപനത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ആ രീതിയിൽ നമ്മൾ എന്ത് ക്ഷീണ അല്ലെ ഒരു ക്ഷാമത്തിൻ്റെ ഒരു അവസ്ഥ ദൈവം നമുക്ക് വരുത്താം. ദൈവം വരുത്താന്നല്ല, അല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ക്ഷീണ അവസ്ഥകൾ ഉണ്ടായിരിക്കാം. അല്ലെ തലമുറയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ സമാധാനം ഭവനങ്ങളിൽ ഇല്ലാത്ത ക്ഷീണാവസ്ഥയായിരിക്കാം. എല്ലാം കൊണ്ടും ഒരു വരണ്ട ഒരവസ്ഥ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ഈ ഒരു അവസ്ഥയിൽ മനുഷ്യരോട് ചെന്ന് പറഞ്ഞാൽ അവർക്കും എപ്പോഴും പറയാം, അവളോട് മിണ്ടണ്ട, അല്ലെ എപ്പോഴും നിനക്കിതേ പറയാവുള്ളൂ, എപ്പോഴും നീ നിരാശകൾ പറയല്ല്, എപ്പോഴും നീ ഇങ്ങനെ പ്രശ്നങ്ങളാ അല്ലെങ്കിൽ ക്ഷീണാവസ്ഥ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലെന്ന് നമ്മളെ വേണമെങ്കിൽ അവർ അഡ്വൈസ് ചെയ്യും. അല്ലാത്ത പക്ഷം നമ്മളെ എന്ത് ചെയ്യത്തില്ല, ഒരു ലിമിറ്റ് കഴിഞ്ഞൊരു മനുഷ്യർക്ക് നമ്മളെ സഹായിപ്പാൻ കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ വരൾച്ചകളെയും ക്ഷീണാവസ്ഥകളെയും കൂടെ പോകുന്ന വ്യക്തികൾക്ക് മാത്രമേ അത് എത്രമാത്രം അവരെ ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റൂ, അല്ലേ? ഇന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന, അതായത് നിങ്ങളിപ്പം പല രീതിയിൽ ക്ഷീണിച്ച് ഒരു വിഷയത്തിൽ മറുപടി കിട്ടാതെ ഓടാത്ത സ്ഥലങ്ങളില്ല, കയറാത്ത എന്തല്ല ഓരോരോ പ്രാർത്ഥനാലയങ്ങളില്ലായിരിക്കുക, അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾ നേർച്ചകൾ, കാഴ്ചകൾ ഇതെല്ലാം കൊടുത്തിട്ടും നിങ്ങൾക്ക് ആ വിഷയത്തിന് മധ്യ മറുപടി ഇല്ലാത്തതിൻ്റെ പക്ഷം, ഹല്ലേലൂയ, സ്തോത്ര, മാനസികമായിട്ട് നിങ്ങൾ തളർന്നിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്ര, ഇന്ന് ദൈവവചനം, അതായത് സത്യവേദ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നത്, ഈ ദൈവം, അതായത് നസ്രാന യേശു ക്രിസ്തു ക്ഷീണിക്കുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. അവൻ എന്ത് ചെയ്യുന്നില്ല? തളർന്നു പോകുന്നതുമില്ല. നീ ക്ഷീണിച്ചൊരു വ്യക്തി യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്നാൽ അവൻ എന്ത് ചെയ്യും? നിന്നെ ബലപ്പെടുത്തുന്ന ദൈവമാണ്. അല്ലാതെ അവൻ എന്താണ് ഓൾറെഡി ക്ഷീണിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല, ഓൾറെഡി തളർന്നിരിക്കുന്ന ഒരു ദൈവമല്ല മനുഷ്യനെ പോലെ. ഹല്ലേലൂയ സ്തോത്രം. ഒരു ആൾ ദൈവമല്ല. ഹല്ലേലൂയ സ്തോത്രം. അവന് ക്ഷീണിക്കാൻ കഴിയില്ല. അവൻ സർവശക്തനായ ദൈവമാണ്. ആമേൻ സ്തോത്രം. അവൻ എൽ ഷദായി ആണ്. നീ ഏതൊരവസ്ഥയിലും അല്ല, ദൈവവചനം 61-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയാം, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ഭൂമിയുടെ അറ്റത്തുനിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എന്നുള്ള ക്രിസ്തുയേശുവിൻ്റെ വചനം അല്ലേ? 61-ാം അധ്യായത്തിൻ്റെ 2-ാം, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. അതായത് നിൻ്റെ ഹൃദയം ഒന്ന് ക്ഷീണിക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, നീ ചിലപ്പോൾ എന്തെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം, ചിലപ്പോൾ നമ്മൾ ബാത്റൂമിലായിരിക്കുമ്പോൾ ആയിരിക്കാം, അല്ലെ അടുക്കളയിലായിരിക്കുമ്പോൾ ആയിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. ഏതൊരവസ്ഥയിലായാലും ഹല്ലേലൂയ, നിൻ്റെ പുറമേ ഉള്ളത് നോക്കുന്നവനല്ല നസ്രാന യേശു. നിൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ, ആമേൻ, നീ അവനെ വിളിക്കാൻ തുടങ്ങി, ഹല്ലേലൂയ, സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് യേശുക്രിസ്തുവിനെ നീ നിൻ്റെ പ്രശ്നങ്ങളെ അവനോടൊരു കൂട്ടുകാരനെ പോലെ പറഞ്ഞ അവൻ നിന്നെ ഒരിക്കലും അവൻ എന്ത് ചെയ്യത്തില്ല, മറക്കുകയില്ല, തള്ളിക്കളയുകയില്ല. അല്ല, അവന് യേശുവിന് ഒരു ആരെയും മടുക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ബന്ധുമിത്രാദികൾക്കായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, അമ്മയ്ക്കായിക്കോട്ടെ, ഭർത്താവിനായിക്കോട്ടെ, ഒരു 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 പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മളെ ചില നേരത്തൊക്കെ അവർക്ക് നമുക്ക് മടുപ്പ് വരും അല്ലേ, നമ്മളോട് മടുപ്പ് വരും. നമ്മുടെ അവസ്ഥ മോശമാണെങ്കിൽ നമ്മളോട് അവർക്ക് എന്ത് ചെയ്യും? മടുപ്പ് വരാൻ സാധ്യതയുണ്ടല്ലേ. ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ദൈവം ഉണ്ടല്ലോ, നസ്രാന യേശു ക്രിസ്തു, ഒരു അവന് നോഹയുടെ ആ ഒരു ഭാഗം വായിക്കുമ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്ന ജന്തുക്കളോട് വരെ ദൈവത്തിന് കരുണ തോന്നിയെന്ന് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു അവൻ മാറാത്തവനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ നമ്മളെ തള്ളിക്കളയത്തില്ല. കാരണം ദൈവത്തിന് ക്ഷീണമില്ല. ആമേൻ സ്തോത്രം. നിങ്ങൾ ഓടി നടന്ന് മടുത്ത വിഷയങ്ങൾ പലരോട് പറഞ്ഞത് കാരണം നിങ്ങൾ പറയുന്ന കേൾക്കുന്ന വ്യക്തി ചിലപ്പോൾ ഹല്ലേലൂയ അവർ ക്ഷീണിച്ചു പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിന്നെ സഹായിപ്പാൻ കഴിയാത്തവരായതുകൊണ്ടാണ് നിനക്കൊരു മറുപടി കിട്ടാത്തത്. എങ്കിൽ ഇന്നു മുതൽ ഹല്ലേലൂയ സ്തോത്ര, നിന്റെ ഏതൊരവസ്ഥയിലും നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ ശക്തനായ ഒരു ദൈവമാണ് നസ്രാനായ യേശു. കാരണം ദൈവത്തിന് എന്തില്ല? ക്ഷീണമില്ല. അവ ക്ഷീണിച്ചു പോകത്തില്ല. ഹല്ലേലൂയ സ്തോത്ര. അതുപോലെ തന്നെ ദൈവവചനം യെശയ്യാവിൽ തന്നെ പറയുന്നുണ്ട്. യെശയ്യാവ് 40-ാം അധ്യായത്തിന് 12, തൻ്റെ ഉള്ളം കൈകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? വെള്ളത്തെ അളക്കും, ചാണുകൊണ്ട് ആകാശത്തിൻ്റെ പരിമാണം എടുക്കുന്നവൻ. ആമേൻ സ്തോത്രം. ഭൂമിയുടെ പൊടീനെ നാഴിയിൽ കൊള്ളിക്കുന്നവനാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ സ്തോത്രം.
അപ്പോൾ എല്ലാവരും അവന്റെ നാഴികക്കുള്ള. അപ്പോൾ നമ്മുടെയൊക്കെ വിഷയങ്ങൾ ക്രിസ്തുവിനൊന്നുമല്ല. ആമേ, വിളിക്കേണ്ടവനെ വിളിച്ച. ഹല്ലേലൂയ സ്തോത്രം. അല്ല, ലാസറെ നീ പുറത്തു വരിക. മറ്റുള്ളവരോർത്തവൻ മരിച്ച അവന്റെ അവസ്ഥയാണ്. പക്ഷെ ദൈവം അവന് വേണ്ടി ആ ഒരു ക്ഷീണാവസ്ഥയിൽ അവന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം ഇറങ്ങി വന്നു. ഹല്ലേലൂയ സ്തോത്രം. ആണ് വിളിക്കേണ്ട യേശു ക്രിസ്തുവിനെ നീ വിളിച്ച. ഹല്ലേലൂയ സ്തോത്രം. കാരണം യേശു അവൻ ക്ഷീണിതനല്ല, അവൻ ക്ഷീണിച്ചു പോകുന്നവർക്ക് ബലം കൊടുക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവവചനം പഠിക്കുമ്പോൾ 100 സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ തന്നെ ഇപ്രകാരം പറയാണ്. 135-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നു, അതായത് ജാതികളുടെ വിഗ്രഹങ്ങൾ എന്താ പൊന്നും വെള്ളി മനുഷ്യനു തനിയെ ഉണ്ടാക്കിയ കൈവേലകളാണ്. ആമേ, അതിന്റെ മുമ്പിൽ പോയിരുന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കാരണം അതിനൊന്നും പ്രവർത്തിപ്പാൻ കഴിയുകയില്ല. അത് ക്ഷീണാവസ്ഥയിലാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ഇതുവരെ മറുപടി കിട്ടാതെ നീ അല്ല നിന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഒരു മറുപടി കിട്ടാത്തത്. കാരണം നീ വിളിക്കേണ്ടവനെ അല്ല വിളിച്ചിരിക്കുന്നത് നിന്റെ ജീവിതത്തിൽ. ആമേ സ്തോത്രം. നമുക്കറിയാം, നമ്മുടെ കണ്ണിനൊരു പ്രശ്നം വന്നാൽ നമ്മൾ ആരും പോയി ഗൈനി ഡോക്ടറിനെ അല്ലെങ്കിൽ എന്താണ് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടറിനെ പോയി കണ്ടിട്ട് കാര്യമില്ല. ഹല്ലേലൂയ സ്തോത്രം അല്ലേ. കണ്ണിനൊരു പ്രശ്നം വന്നാൽ കണ്ണിന്റെ ഡോക്ടറിനെ പോയി കാണണം അല്ലേ. നമ്മുടെ ഏത് ലിവറിനൊരു പ്രശ്നം വന്നാൽ അതിന്റേതായ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടേഴ്സിനെ പോയി കാണണം. കാരണം എന്നാലേ നിന്റെ കാര്യത്തിന് മറുപടി ലഭിക്കൂ. അതുപോലെ നിന്നെ സൃഷ്ടിച്ചവൻ നസ്രാനായ യേശുവാണ്. യേശുവിന്റെ അരികത്ത് പോയാലേ നിനക്ക് മറുപടി ലഭിക്കൂ. ഹല്ലേലൂയ സ്തോത്രം. അല്ലാത്ത പക്ഷം അതായത് യേശുക്രിസ്തുവിന്റെ അടുത്ത് വരുന്നവരല്ല യേശു മാജിക്ക് കാണിച്ച് വിളിക്കുന്നതല്ല. ഹല്ലേലൂയ. നിന്റെ വിശ്വാസം. ആമേൻ സ്തോത്രം അല്ലേ. യേശു പറഞ്ഞിട്ടുണ്ട് വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുമെന്ന്. ആമേൻ സ്തോത്രം. അതുപോലെ തന്നെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അല്ലാതെ ഇവിടെ മാജിക്സ് ഒന്നും നടക്കുന്നില്ല. അല്ലെങ്കിൽ വന്ന ഉടനെ നിനക്ക് മറുപടി ലഭിക്കണമെന്നില്ല. ചിലരൊക്കെ ഉണ്ട് മറുപടി ലഭിച്ചതിന് ശേഷം വീണ്ടും എന്താണ് തിരിച്ചു പോകുന്നൊരവസ്ഥ. ദൈവത്തെ വേണ്ട, അവരുടെ കാര്യം നടന്നു. കാര്യസാധ്യം പ്രാപിക്കുന്നവനെയൊക്കെ യഹോവയ്ക്ക് വെറുപ്പാണ്. ഹല്ലേലൂയ സ്തോത്രം. ലോകത്തിൽ നിന്റെ വിഷയത്തിന് മറുപടി കിട്ടി നീ പോയി. ഏറ്റവും വലുത് നിന്റെ നിത്യജീവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ആമേ. രക്തം ജയമെടുക്കുമാറാകട്ടെ. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ മനുഷ്യരുടെ കൈവേലകളാണ്. ഹല്ലേലൂയ. അവയ്ക്ക് വായുണ്ടെങ്കിലും അവ എന്ത് ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ അവയ്ക്ക് ശ്വാസമില്ല. അവയ്ക്ക് ചെവി ഉണ്ടെങ്കിലും അവ എന്ത് ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല എന്നാണ് ദൈവവചനം ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ അവയെ ഉണ്ടാക്കുന്നവനും എന്താണ്, അവയെ പോലെ ആവുന്നു. ആമേൻ സ്തോത്രം. അവയിൽ ആശ്രയിക്കുന്ന, അതായത് അങ്ങ് അവയിൽ ആശ്രയിക്കുക എന്ന് വെച്ചാൽ അവയെ ദൈവമായി കാണുന്ന എല്ലാ വ്യക്തികളും അതുപോലെ ആയിരിക്കും. അതായത് അതിനും ജീവനില്ല, അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ഇല്ലെന്നാണ് അതിന്റെ അർത്ഥം. ഹല്ലേലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഹല്ലേലൂയ സ്തോത്രം. പരീക്ഷിക്കാൻ വേണ്ടിയല്ല, ജീവിതത്തിൽ അനേകരുടെ അനുഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ആമേ സ്തോത്രം. ക്ഷീണ അവസ്ഥയിൽ നിന്റെ വിഷയത്തിന്റെ നടുവിൽ ഇറങ്ങി വരാൻ നസ്രാന യേശു. ദൈവ അപ്പോസ്തല പ്രവൃത്തി 4:12 ഇപ്രകാരം പഠിപ്പിക്കുകയാണ് നമ്മളെ.
എന്താണ്? മറ്റൊരുത്തനിലും നമുക്ക് രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുക ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമേ ഉള്ളൂ, നസ്രാന യേശു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് നീ അവൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഹൃദയത്തെ കഠിനമാക്കാതെ, മറ്റുള്ളവരെ നോക്കാതെ, നിനക്ക് വിടുതൽ വേണമെങ്കിൽ, നിന്റെ വിഷയത്തിന് നിനക്കൊരു സന്തോഷം വേണമെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തെ തന്നെ വിളിക്കുക, നസ്രാന യേശുവിനെ വിളിക്കുക. അവൻ നിനക്ക് മറുപടിയായി വരും. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ തന്നെ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ യെഹെസ്കേൽ 37-ാം അധ്യായത്തിൽ അല്ലേ, ജീവനില്ലാത്ത അല്ലെങ്കിൽ യഹോവയുടെ ആത്മാവ് അവനെ എന്ത് ചെയ്തു? താഴ്വരയുടെ നടുവിൽ ചുറ്റി ചുറ്റി അല്ലേ അവിടെ നടക്കുമാറാക്കി. അസ്ഥികൾ നിറഞ്ഞിരുന്നു. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്നൊക്കെ ദൈവം ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അസ്ഥി കൂമ്പാരത്തിനെ നോക്കി ഈ അസ്ഥികൾ ജീവിക്കുമോ അപ്പൊ പറയുന്ന ഒരവസ്ഥ അല്ലേ. അതിൻ്റെ ആ ഒരു ഭാഗം വായിച്ചു വരുമ്പോഴത്തേന് താഴേട്ട് പറയുന്നുണ്ട്, അതായത് ഈ അസ്ഥി കൂമ്പാരങ്ങൾക്ക് പുതിയ മാംസം കൊടുക്കുക, പുതിയ ത്വക്കൊക്കെ വെച്ച് പിടിപ്പിച്ചാലും അതിന് ജീവൻ കൊടുക്കാൻ നസ്രാന യേശുവിനെ കഴിയൂ. ഹല്ലേലൂയ, സ്തോത്രം. നിനക്ക് പുറമേ പലതും ചെയ്തു തരാൻ പലർക്കും കഴിയും, പക്ഷെ നിന്റെ ഉള്ളിലൊരു ജീവൻ നിലനിർത്തണമെങ്കിൽ നസ്രാന യേശുവിനെ കഴിയത്തുള്ളൂ അല്ലേ. അവയെ പൊതിഞ്ഞുകൊണ്ട് ശ്വാസം അവയില്ലായിരുന്നു. അപ്പോഴാണ് യേശു കൽപ്പിച്ചിട്ട് കിഴക്കൻ കാറ്റിനോട് ശ്വാസം അല്ലേ, അവിടെ ഒരു പ്രവൃത്തിയിൽ അവ നമ്മൾ കൽപ്പിക്കുമ്പോൾ അത് നടക്കും. നസ്രാന യേശു അവിടെ കൽപ്പിച്ചപ്പോൾ അവിടെ പ്രവൃത്തി നടന്നു. അതിൻ്റെ താഴേട്ട് നമ്മൾ വായിക്കുമ്പോൾ ആമേ സ്തോത്രം കർത്താവ്, ഈ അസ്ഥി കൂമ്പാരം ഇസ്രായേൽ ജനമാണെന്നാണ് പറയുന്നത്. ആമേ സ്തോത്രം. ഇസ്രായേൽ ഗൃഹമൊക്കെ ആകുന്നു. തങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി തങ്ങൾക്ക് പ്രത്യാശയ്ക്ക് ഭംഗം വന്നു. ഇനി മുമ്പോട്ടേക്കൊരു പ്രതീക്ഷയില്ല, പ്രത്യാശ നശിച്ചു കിടക്കുവാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നീ അവരോട് കർത്താവായ യേശുക്രിസ്തു എന്ന് അവരോട് വിളിച്ചു പറയുകയാണ്, എൻ്റെ ജനമേ, ആമേ സ്തോത്രം, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്നു, നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തെങ്ങും കൊണ്ട്, അതായത് ശവമായി ജീവനില്ലാതെ കിടക്കണ അവസ്ഥയായിരിക്കാം വർഷങ്ങളായി, നാളുകളായി, മാസങ്ങളായിട്ട് നിന്റെ വിഷയത്തിനൊരു മറുപടി ഇല്ലായിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. എപ്പോഴും ഇങ്ങനെ മരിച്ചൊരവസ്ഥയിലായിരിക്കും ഇന്ന് ദൈവത്തിൻ്റെ വചനം ആ ജനത്തോട് പറയുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴിയിൽ, നമുക്കറിയാം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടക്കുന്ന അവിടം വരെ ആൾക്കാർ കാണും, അത് കഴിഞ്ഞ് നിൻ്റെ കൂടെ ആരും വരത്തില്ല. എങ്കിൽ ദൈവവചനം പറയണം, ആ കുഴിക്കകത്ത് ഇറങ്ങുവാൻ നസ്രാന യേശു നമുക്ക് മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. കാരണം നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ജീവൻ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ സന്തോഷമില്ലാത്തൊരവസ്ഥ അല്ല, ജീവനില്ലാത്തൊരവസ്ഥയ്ക്ക് കാരണം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തതാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ദൈവവചനം പറയുകയാണ്, നിന്റെ ശവക്കുഴിയുടെ അവസ്ഥയായിരിക്കാം നിന്റെ മനസ്സിന്, ആമേ, മരിച്ചൊരവസ്ഥയായിരിക്കാം. ഹല്ലേലൂയ. എന്നെ ആര് രക്ഷിക്കുമെന്ന് ഭാരപ്പെടുന്നൊരവസ്ഥയിലായിരിക്കാം നീ എൻ്റെ ഈ മെസ്സേജ്, ദൈവത്തിൻ്റെ ഈ മെസ്സേജ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഓടിയവരും നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് പറഞ്ഞ് നിൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞത് മതി. ഹല്ലേലൂയ, സ്തോത്രം.
നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കല്ലേ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കല്ലേ, നസ്രാന യേശുവിൽ ആശ്രയിക്കുക. ആമേ സ്തോത്രം, സ്തോത്രം. അവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരുവാനായിട്ട് ഇടയായി തീരും. ഹാലലൂയ. ഈ വചനങ്ങൾ അല്ലേ, ജീവനില്ലാത്തൊരവസ്ഥ. ആമേ സ്തോത്രം. ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരാ യേശു സമ്മതമുണ്ട്. യേശു എന്താണ്? റെഡിയാണ്. ഹാലലൂയ സ്തോത്രം. നീ എന്താ ചെയ്യണം? നിന്റെ ഹൃദയത്തെ കഠിനമാക്കാതെ വണ്ണം. എനിക്കൊരു ദൈവമുണ്ട്. ഹാലലൂയ. എൻ്റെ ദൈവം ക്ഷീണിക്കുന്നില്ല, എൻ്റെ ദൈവം മയങ്ങുന്നില്ല. 121-ാം സങ്കീർത്തനം ഇപ്രകാരം, ഇസ്രായേലിൻ്റെ പരിപാലകൻ, അവൻ മയങ്ങത്തില്ല, അവൻ ഉറങ്ങത്തില്ല. ഹാലലൂയ. അവൻ നിനക്ക് വേണ്ടി 24 മണിക്കൂറല്ല, നിന്റെ ജനനം തൊട്ട് നിന്റെ മരണം വരെ നിനക്ക് വേണ്ടി ജാഗരിക്കുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് നസ്രാനായ യേശുവാണ്. ഹാലലൂയ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ക്ഷീണിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു പറഞ്ഞ് മടുത്ത് നിന്റെ വിഷയങ്ങളെ നീ എന്ത് ചെയ്യുക? ഒരപ്പൻ ഒരു മക്കൾ അപ്പനോട് പറയുന്നത് പോലെ നമുക്ക് ദൈവത്തോട് പറയാം. ഹാലലൂയ സ്തോത്രം. അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് ഈ കേട്ടപ്പെട്ട വചനപ്രകാരം നമ്മുടെ ദൈവം എന്ത് ചെയ്യുന്നില്ല? ക്ഷീണിക്കുന്നില്ല. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ദൈവത്തെ വിളിക്കാം. നല്ല കാലത്ത് എപ്പോഴും ക്ഷീണാവസ്ഥയെ മാത്രം, നല്ല കാലത്തും ദൈവത്തിന് നന്ദി പറയണം, യേശുവിനെ വിളിക്കണം. ഹാലലുയാ സ്തോത്രം. അവൻ നമുക്ക് മതിയായവനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ക്ഷീണിച്ച് മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് ദൈവവചനം പറയണം, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും, നിങ്ങളുടെ ക്ഷീണങ്ങൾ മാറും. ഹാലലുയാ സ്തോത്രം. നിങ്ങളുടെ വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരിക തന്നെ ചെയ്യും. കാരണം നമ്മുടെ ദൈവം ക്ഷീണിക്കുന്നില്ല. ഹാലലുയ. യഹോവ വീട് പണിയാതിരുന്ന നമ്മുടെ വീടൊക്കെ എന്താണ്? വെറും നാശമാണ്. ഹാലലുയ. അവൻ ഈ പട്ടണം കാക്കാതിരുന്ന് നമ്മൾ ചെയ്യുന്നതെല്ലാം വൃഥാവാണ്. ഹാലലുയ സ്തോത്രം. അപ്പം ഈ നാളുകളിൽ വിളിക്കേണ്ട കർത്താവായ യേശുവിനെ നീ വിളിക്കുക, മടി കൂടാതെ വണ്ണം വിളിക്കുക. ഹാലലുയ സ്തോത്രം. അല്ലെങ്കിൽ എന്താണ്, പ്രാർത്ഥിക്കുമ്പോൾ നീ എവിടെയായിരുന്നാലും, നീ ജോലി ചെയ്യുന്ന സ്ഥാപനം എവിടെ ഏത് അവസ്ഥയിലാണെങ്കിലും യേശുവിനെ എന്നും വിളിച്ചു കഴിഞ്ഞാൽ അവൻ നിന്നെ മറുപടി തരുവാൻ ശക്തനാണ്. ഹാലലുയ സ്തോത്രം. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം എന്നെയും ഈ കേട്ട ഓരോ വ്യക്തികളെയും ബലപ്പെടുത്തുമാറാകട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.